നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വധശിക്ഷ നടപ്പാക്കുന്നതിൽ വീണ്ടും റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ് Saudi അറേബ്യ. തുടർച്ചയായ രണ്ടാം വർഷവും മുന്നൂറിലധികമാണ് സൗദിയിൽ വധശിക്ഷ നേരിട്ടവരുടെ എണ്ണം. ഈ വർഷം ഇതുവരെ കുറഞ്ഞത് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് വധശിക്ഷയെങ്കിലും നടപ്പാക്കിയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. ഇപ്പോൾ Saudi അറേബ്യയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും പോലീസ് ആസ്ഥാനങ്ങളെയും ലക്ഷ്യമിട്ട് ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയ മൂന്ന് സ്വദേശികളെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. കിഴക്കൻ പ്രവിശ്യയിൽ ഇന്ന് ബുധനാഴ്ച ശിക്ഷ നടപ്പാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. Ahmed bin Muhammad bin Hussain Al Abdu Abdullah, Musa bin Jafar bin Abdullah Al Sagman, Rida bin Ali bin Mahdi Al Ammar എന്നീ പ്രതികളുടെ ശിക്ഷയാണ് നടപ്പിലാക്കിയത്. സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും അവരുടെ വാഹനങ്ങൾക്കും നേരെ പ്രതികൾ വെടിയുതിർക്കുകയും സുരക്ഷാ കാര്യാലയങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുകയും ചെയ്തു എന്നതാണ് പ്രധാന കുറ്റകൃത്യങ്ങൾ. കൂടാതെ ഭീകരപ്രവർത്തനങ്ങൾക്കായി സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുകയും ആയുധങ്ങൾ കൈവശം വയ്ക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ സുരക്ഷ തകർക്കാൻ ശ്രമിക്കുന്ന വിദേശ ഭീകര സംഘടനയിൽ അംഗങ്ങളായി. പ്രതികളെ സുരക്ഷാ വിഭാഗം പിടികൂടുകയും അന്വേഷണത്തിൽ ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് തീവ്രവാദ കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതിയാണ് വധശിക്ഷ വിധിച്ചത്. അപ്പീൽ കോടതികളും സുപ്രീം കോടതിയും ഈ വിധി ശരിവച്ചതിനെ തുടർന്ന് രാജകൽപ്പന പ്രകാരം ശിക്ഷ നടപ്പാക്കുകയായിരുന്നു. രാജ്യത്തിന്റെ സുരക്ഷയും സമാധാനവും തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെയും നിരപരാധികളുടെ ജീവന് ഭീഷണി ഉയർത്തുന്നവർക്കെതിരെയും വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രാലയം പ്രസ്താവനയിലൂടെ മുന്നറിയിപ്പ് നൽകി. ഇസ്ലാമിക നിയമങ്ങൾ കർശനമായി നടപ്പാക്കി നീതി ഉറപ്പാക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ചായിരുന്നു നടപ്പാക്കിയത്. യു കെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വധശിക്ഷാ വിരുദ്ധ സംഘടനയായ റിപ്രൈവാണ് കണക്കുകൾ പുറത്തുവിട്ടത്. സംഘടനയുടെ നിരീക്ഷണം ആരംഭിച്ചതിനു ശേഷം ഏറ്റവും കൂടുതൽ വധശിക്ഷകൾ നടപ്പിലാക്കപ്പെട്ട വർഷം കൂടിയാണ് ഇതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മയക്കുമരുന്ന് കേസിൽ ശിക്ഷിക്കപ്പെട്ട തടവിൽ കഴിഞ്ഞിരുന്ന രണ്ട് പാകിസ്ഥാൻ പൗരന്മാരാണ് പട്ടികയിൽ അവസാന പേരുകാരെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും അവരുടെ വാഹനങ്ങൾക്കും നേരെ പ്രതികൾ വെടിയുതിർക്കുകയും സുരക്ഷാ കാര്യാലയങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുകയും ചെയ്തു എന്നതാണ് പ്രധാന കുറ്റകൃത്യങ്ങൾ. കൂടാതെ ഭീകരപ്രവർത്തനങ്ങൾക്കായി സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുകയും ആയുധങ്ങൾ കൈവശം വയ്ക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ സുരക്ഷ തകർക്കാൻ ശ്രമിക്കുന്ന വിദേശ ഭീകര സംഘടനയിൽ അംഗങ്ങളായി. പ്രതികളെ സുരക്ഷാ വിഭാഗം പിടികൂടുകയും അന്വേഷണത്തിൽ ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. തുടർന്ന് തീവ്രവാദ കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതിയാണ് വധശിക്ഷ വിധിച്ചത്. അപ്പീൽ കോടതികളും സുപ്രീം കോടതിയും ഈ വിധി ശരിവച്ചതിനെ തുടർന്ന് ആണ് ശിക്ഷ നടപ്പിലാക്കുന്നത്. ഈ വർഷം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരിൽ മൂന്നിൽ രണ്ടു ഭാഗവും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടതും മാരകമല്ലാത്ത കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടവരുമായിരുന്നു. അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണ് ഈ നടപടിയെന്നും സംഘടന ചൂണ്ടിക്കാട്ടി. ഈ വർഷം ശിക്ഷയ്ക്ക് വിധേയരായവരിൽ ഒരു മാധ്യമപ്രവർത്തകനും അഞ്ച് സ്ത്രീകളും ഉൾപ്പെടുന്നു. സൗദിയിലുണ്ടായ പ്രതിഷേധങ്ങളുടെ പേരിൽ പിടിക്കപ്പെട്ട രണ്ട് യുവാക്കളും പട്ടികയിലുണ്ട്.
പിടിക്കപ്പെടുമ്പോൾ പ്രായപൂർത്തി പോലും ആകാത്തവരായിരുന്നു ഇരുവരും. മയക്കുമരുന്ന് കേസിൽ പിടിക്കപ്പെട്ട ഭൂരിഭാഗം പേരും വിദേശികളാണെന്നും റിപ്പോർട്ട് പറയുന്നു. വധശിക്ഷകളിൽ തൊണ്ണൂറ്റിയാറ് എണ്ണം ഹാഷിഷുമായി മാത്രം ബന്ധപ്പെട്ടതാണ്. വധശിക്ഷയ്ക്ക് വിധേയരാകുന്നവരുടെ എണ്ണം സൗദിയിൽ വർഷാവർഷം ഉയരുന്നു. മനുഷ്യാവകാശ സംഘടനകളും വിമർശനം ഉയർത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമാണ് മയക്കുമരുന്ന് കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന സംഭവങ്ങൾ വർദ്ധിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.